നമ്മുടെ കേരളത്തിലത്തെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഷവായ എവിടെയാണ് കിട്ടുകയെന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ TNTയിലാണ് ട്ടാ. നമ്മുടെ കൊടുങ്ങല്ലൂർ CI ഓഫീസിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഉണ്ടാ. എന്താ പറയാ, നല്ല ഒന്നൊന്നര തിരക്കായിരുന്നു ട്ടാ. പക്ഷെ ആ ഒരു തിരക്കൊന്നും ഇവിടുത്തെ സ്റ്റാഫുകളെ ബാധിക്കില്ല ട്ടാ. നമുക്ക് കറക്റ്റ് ടൈമിങ്ങിന് തന്നെ ഫുഡ് പെട്ടെന്ന് കിട്ടും. ടേസ്റ്റിന്റെ കാര്യം പറയേ വേണ്ട. മസാല ഷവായുടെ ആ ഒരു മസാല എന്ന് പറഞ്ഞാൽ അതൊരു വേറെ വൈബാണ് ട്ടാ. മൂന്ന് തരം സോസ് ഉണ്ട്, റെഡ്, വൈറ്റ്, ഗ്രീന്. പിന്നെ ഇവിടുത്തെ പച്ചമാങ്ങയുടെ സാലഡും അതും നല്ല ടേസ്റ്റാണ്. നല്ല പ്ലെയിൻ അറബിക് റൈസ്, അതിന്റെ ടേസ്റ്റും ഒന്നും പറയേ വേണ്ട. ഇവരുടെ 13-ാമത്തെ ബ്രാഞ്ചാണ് ട്ടാ നമ്മുടെ കൊടുങ്ങല്ലൂർ ഓപ്പൺ ആയിട്ടുള്ളത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു തിരക്ക് നമുക്ക് അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. കാരണം ഒരുപാട് സ്പേസ്, ഡൈനിങ് സ്പേസ് ഒരുപാടുണ്ട്. നല്ല സർവീസും ആയിരുന്നു. ലാസ്റ്റ് അവരുടെ സ്പെഷ്യൽ ഒരു മസാല ചായ ഉണ്ട് കേട്ടോ, അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. അതും കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഈ ഒരു റെഡ് കളർ സോസ് ഇല്ലേ, അത് ബീട്രൂട്ടിന്റെ ഉണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്വീറ്റും അതുപോലെ തന്നെ ചെറിയൊരു പുളിയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരുന്നു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, നമ്മൾ കഴിച്ച കാര്യം നിങ്ങളോട് പറയുന്നു, അത്രമാത്രം. വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും എടുക്കാറില്ല, ജസ്റ്റ് നടക്കുന്ന കാര്യങ്ങൾ അപ്പം തന്നെ ഒന്ന് ക്യാമറയിൽ പകർത്തി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കൊടുങ്ങല്ലൂർ വരുന്നവർ ഒന്ന് TNTയിലെ ഈ ഒരു മസാല ഷവായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഉടൻ തന്നെ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെയും ടാറ്റ, ബൈ, സി യു.